നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലാണ്. അത് സോഷ്യൽ മീഡിയ ഫേസ്ബുക്കും ഇൻസ്റ്റയിലും എക്സിലും ഒക്കെ ഉണ്ട്. ആർക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്നറിയില്ല. പലരും ഇത് കണ്ടപാടെ ഈ പയ്യനെയും ഈ പയ്യൻ്റെ സ്രഷ്ടാക്കളെയൊക്കെ ഓടുപാട് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനെ കണ്ടപാടെ വെടിവെച്ച് കൊള്ളണം, ഇവൻ ഇതുപോലുള്ളവനെയൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, ഇന്ത്യയിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ നടക്കൂ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴും യാഥാർത്ഥ്യം എന്തെന്ന് അറിയുന്നില്ല. എനിക്കിത് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ട്രെയിനൊക്കെ നശിപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് വന്ന ഒരുത്തൻ്റെ ശരീരഭാഷയായിട്ട് തോന്നുന്നില്ല അത് കണ്ടിട്ട്. മാത്രമല്ല, ഇത് CCTV ദൃശ്യമല്ല, നമുക്ക് കണ്ടാൽ മനസ്സിലാകാൻ പറ്റും. ആ ദൃശ്യങ്ങൾ ഷേക്ക് ചെയ്യുന്നുണ്ട്, അത് തൊട്ടടുത്ത് നിന്ന് ആരോ പിടിക്കുകയാണ്, ആരോ പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുന്ന പോലെയുണ്ട്. മാത്രമല്ല, ട്രെയിൻ നിർത്തിയിട്ടിരിക്കുകയാണ്, അതൊരു സ്റ്റേഷനാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പുതിയതായിട്ട് ഇറങ്ങുന്ന വണ്ടിയൊക്കെ ഇടി ടെസ്റ്റ് നടത്താറുണ്ടല്ലോ, ക്രാഷ് ടെസ്റ്റ്. അപ്പോൾ അതുപോലെ എന്തോ പരിപാടിയാണെന്നാണ് തോന്നുന്നത്. അതായത് നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കുറേ കാലമായിട്ട് വന്ദേഭാരത് ട്രെയിനെതിരെ നേരെ കല്ലേറും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ കല്ലേറിൽ അതിൻ്റെ ചില്ല് പൊട്ടുന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം എന്തെങ്കിലും കാര്യം ചില്ലിൻ്റെ ശക്തി എന്നോ അല്ലെങ്കിൽ പ്രതിരോധശേഷി എന്തെന്നറിയാനുള്ള വല്ല ടെസ്റ്റ് നടത്തുകയാണോ എന്നറിയില്ല. ഇയാളുടെ വേഷം കണ്ടിട്ടും വലിയ കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നില്ല. നമുക്ക് വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നല്ല ടിപ്പു ടോപ്പായിട്ട് നിൽക്കുന്നു, മറ്റെന്തെങ്കിലും ഒരു ദുരുദ്ദേശത്തോടെ പറഞ്ഞല്ല വേഷത്തിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ ഒരു ചെറുപ്പക്കാരനാണ്, അയാളുടെ മുഖം കാണാനും പറ്റുന്നില്ല, ആ രീതിയിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് മിനിറ്റുകളോളമുള്ള ഒരു വീഡിയോ ആയിരിക്കണം. പക്ഷേ ചില ഉദ്ദേശത്തോടു കൂടി തന്നെ ഇതേപോലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു 14 സെക്കൻഡ് മാത്രമുള്ള ഒരു വീഡിയോ മാത്രം ആരോ ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ഈ ചെറുക്കൻ യഥാർത്ഥത്തിൽ നിരപരാധിയാണെങ്കിൽ വാങ്ങിക്കൂട്ടുന്ന തെറിക്കും പ്രാക്കിനും കയ്യും കണക്കുമില്ല. കിട്ടിയ കിട്ടിയ സ്പോട്ടിൽ വെച്ച് തന്നെ ഇവനെ തല്ലിക്കൊല്ലണമെന്നും വെടിയിച്ചു കൊല്ലണമെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ ഇങ്ങനെ യഥാർത്ഥത്തിൽ ഈ ട്രെയിൻ ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇവൻ ചെയ്തിരുന്നതെങ്കിൽ ഇതിനകം തന്നെ ഇവൻ എപ്പോഴേ അകത്തായേനെ, അകത്താകുകയും ചെയ്തേനെ, അതിനുള്ള കൂലി അവന് കിട്ടുകയും ചെയ്തേനെ. അപ്പോൾ അങ്ങനെയുള്ള വാർത്തയൊന്നും വരാത്ത സ്ഥിതിക്ക് ഒരു പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലുള്ള എന്തെങ്കിലും സംഭവമായിരിക്കാം ഇത്. നമുക്കത് കാണുമ്പോൾ, വീണ്ടും വീണ്ടും ആവർത്തിച്ച് കാണുമ്പോൾ, ട്രെയിൻ നശിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ ആയിരുന്നെങ്കിൽ അവൻ ആ ഒരു സ്ഥലത്ത് മാത്രം നിന്ന് ആ ചില്ല് മാത്രമായിരിക്കില്ല പൊട്ടിക്കുന്നത്. അവൻ ചിലപ്പം ഓടി നടന്ന് സകലമാന ചില്ലിലും ഒരടിയെങ്കിലും കൊടുക്കാൻ നോക്കും. അപ്പോൾ അങ്ങനെ ഉദ്ദേശമായിട്ട് നടക്കുന്നവരുണ്ടല്ലോ, ട്രെയിനിനെ നശിപ്പിക്കണം അല്ലെങ്കിൽ രാജ്യത്തിനെ പിന്നോട്ടടിക്കണം എന്ന് പറഞ്ഞ് ആ ഉദ്ദേശത്തോടെ നടക്കുന്നവരാണെങ്കിൽ അവൻ ഓടി നടന്ന് കാണുന്ന ഇടത്തെല്ലാം അടിച്ച് പൊട്ടിച്ചാണ്. ഇത് ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം നിന്നുകൊണ്ട് അവൻ ആ ചില്ലിങ്ങനെ അടിച്ച് പൊട്ടിക്കുകയാണ്. അത് മാത്രമല്ല, ഇപ്പറയുന്ന തൊട്ടടുത്ത് നിന്ന് ഒരാളത് ക്യാമറയിൽ പിടിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവിടുന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ടായിരിക്കാം. ഈ സൗണ്ട് നമുക്ക് കേൾക്കാം. മാത്രമല്ല, ഇത് ശരിക്കും ദ്രോഹമാണ് ചെയ്യുന്നതെങ്കിൽ, ഈ ട്രെയിൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു സ്റ്റേഷനാണ്. ആരെങ്കിലുമൊക്കെ അവിടെ അടുത്തു നിന്നൊക്കെ ഒന്ന് പ്രതിഷേധിക്കുകയോ ഒന്ന് ഒച്ച വെക്കുകയോ എങ്കിലും ചെയ്തേനെ. ഇത് അതൊന്നും കേൾക്കുന്നില്ല. നമുക്ക് വർക്ക്ഷോപ്പിലൊക്കെ പണിയുന്ന പോലെ ഒരു സൗണ്ട് മാത്രമാണ്, ഇത് അടിക്കുന്ന സൗണ്ട് മാത്രമാണ് കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നു ആരോ കൃത്യമായ ഉദ്ദേശത്തോടു കൂടി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ വീഡിയോ ഒന്ന് വൈറലാക്കാനും ആളുകൾ കുറേയൊക്കെ തെറ്റിദ്ധരിച്ചോട്ടെ എന്നൊക്കെ വെച്ചിട്ട് ഇയാളുടെ മുഖം കാണിക്കാത്ത പരുവത്തിലുള്ള ഒരു ചെറിയ ക്ലിപ്പ് മാത്രമാണ് റിലീസാക്കി വിട്ടിരിക്കുന്നത്. ഇയാളുടെ മുഖവും കൂടെ കാണുന്ന പരുവത്തിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതൊക്കെ കണ്ടിട്ട് വികാരം കയറുന്ന ആളുകൾ ഒരുപക്ഷെ രാജ്യസ്നേഹവും എന്താ പറയുക ഇതുപോലെ ചെയ്യുന്നവന്മാരെ കൈ കിട്ടിയാൽ കൊല്ലണം എന്നൊക്കെ വിചാരിച്ച് നടക്കുന്നവരൊക്കെ അവനെയും വെച്ചേക്കേല, ചിലപ്പോൾ അവൻ്റെ കുടുംബക്കാരെയും വെച്ചേക്കേല. എന്തായാലും നന്നായി ആ വീഡിയോ പുറത്തുവിട്ട ആളുടെ മുഖമൊന്നും കാണിക്കാതെ ഇങ്ങനെ പുറത്തുവിട്ടാൽ നന്നായി. ഇനി യഥാർത്ഥത്തിൽ ഇയാൾ ശരിക്കും ഉപദ്രവമാണ് ചെയ്യുന്നതെങ്കിൽ ഇതിനകം തന്നെ ഒരു പക്ഷേ അകത്തായി കാണും. അല്ലാതെ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇങ്ങനെ ചെയ്തിട്ട് ഇത്രയും വീഡിയോ വൈറലായതിനു ശേഷം ഇങ്ങനെ നിൽക്കാം എന്ന് തോന്നുന്നില്ല. ഇനി എന്ന് സത്യം എന്തായാലും പുറത്തു വരും. കാരണം സോഷ്യൽ മീഡിയ കാലമാണ്. എത്ര മറച്ചു വെച്ചാലും അല്ലെങ്കിൽ എത്ര താമസിച്ചാലും സത്യം പുറത്ത് വരിക തന്നെ ചെയ്യും. അതുവരെ നമുക്കിതിൻ്റെ യാഥാർത്ഥ്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.